ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആറന്മുളയിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആറന്മുളയിൽ നിന്ന് ഏകദേശം ഒരു 42 കിലോമീറ്റർ ദൂരമുള്ള ഒരു അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിലെ പേരും കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് പറയാം, അവിടെ ചെന്ന ഉടനെ നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു 42 കിലോമീറ്റർ യാത്രയുണ്ട്. അപ്പോൾ തൊട്ട് നമുക്ക് പോയാലോ? പോവാം. നമ്മൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ വൈഫുണ്ട്, കുഞ്ഞുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. നേരെ വീഡിയോയിലേക്ക്. ആറന്മുളയിൽ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്ററാണ് പത്തനംതിട്ടയിലേക്കുള്ള ദൂരം. പത്തനംതിട്ട ജംഗ്ഷനിൽ കയറാതെ തന്നെ മലയാലപ്പുഴ പോകുന്ന ഒരു വഴിയുണ്ട്. മലയാലപ്പുഴ കയറുന്ന ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ട് നമ്മൾ കോന്നിയാണ് നമ്മൾ ആദ്യം പോകുന്ന ഡെസ്റ്റിനേഷൻ. കോന്നിയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്ററാണ് നമുക്ക് അമ്പലത്തിലേക്കുള്ള ദൂരം. ടോട്ടൽ 32 കിലോമീറ്ററാണ് നമ്മുടെ വീട്ടിൽ നിന്നും ഈ ഒരു അമ്പലം വരെയുള്ള ദൂരം വരുന്നത്. നമ്മളിപ്പോൾ നിലവിൽ കോന്നി ജംഗ്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. കോന്നിയിൽ നിന്ന് നമുക്ക് പത്തനംതിട്ടയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് എടുത്തിട്ടാണ് പോകുന്നത്. തിരുവനന്തപുരത്തു നിന്നാണ് ആൾക്കാർ വരുന്നതെന്നുണ്ടെങ്കിൽ കോന്നി ജംഗ്ഷനിൽ വന്നതിന് ശേഷം അവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു അമ്പലത്തിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കോന്നി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അടുപ്പിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു അമ്പലത്തിലേക്ക് എത്തുന്ന ദൂരം വരുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അച്ചൻകോവിൽ റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്പലത്തിൻ്റെ പേര് kalleli ooraliappoppankavu. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ഈ റൂട്ടെന്ന് പറയുന്ന രണ്ട് സൈഡും ഇനി കാടുകളാണ്. നമ്മൾ മെയിൻ റോഡ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ അച്ചൻകോവിൽ റൂട്ടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്യാവശ്യം രണ്ട് സൈഡും കാടാണ്. ഇപ്പോൾ ഇടയ്ക്ക് കടകളൊക്കെ കുറവാണ്. ചെറിയ ചെറിയ ജംഗ്ഷനുകളിൽ മാത്രമേ കടകൾ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ പോകുന്ന വഴിയെല്ലാം ഇനി കാടാണ്. അത് നല്ല ഭംഗിയാണ്. ഞാൻ എന്തായാലും ആ കാണിക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിക്കോളെ.
തേക്കും കാട്.
ഇത് നമ്മൾ ശബരിമല പോയ വഴിയില്ലേ? അമ്മ, നമ്മൾ മലയ്ക്ക് പോയ വഴി ഏത് വഴി?
അത് വേറെ വഴി.
നമ്മൾ അമ്പലത്തിലോട്ട് എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടാവും. ചെക്ക് പോസ്റ്റിൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ അമ്പലത്തിലേക്കാണ്. ഇത് ഈ റൂട്ടെന്ന് പറയുന്നത് അച്ചൻകോവിൽ റൂട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് എന്തിനാണ്, എന്ത് ആവശ്യത്തിനാണ് എന്നൊക്കെ ഉള്ള ഒരു ഡീറ്റെയിൽ ഇവിടെ എഴുതി വാങ്ങും. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ പോയ വണ്ടിയിൽ ഉള്ളവർ എനിക്ക് തോന്നുന്നു അച്ചൻകോവിൽ റൂട്ട് എന്നാണ് പോകുന്നത്. അപ്പോൾ അവർ ഡീറ്റെയിൽസൊക്കെ എഴുതി വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ ഈ അമ്പലത്തിലോട്ടാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങ് കടത്തി വിടുകയാണ് ചെയ്തത്.
നമ്മുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് തന്നെ കാട്ടിക്കൂടെ നമ്മൾ വന്ന സമയത്ത് നമ്മൾ ഈ അമ്പലത്തിൻ്റെ എൻട്രൻസ് എത്താറായിട്ടുണ്ട്. അമ്പലത്തിലോട്ട് വന്ന ഭക്തജനങ്ങളുടെ വണ്ടികളാണ് ഈ ഒരു സൈഡിൽ പാർക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ബസ്സും KSRTC bus, private ബസ്സും അവൈലബിളാണ്. അതിൻ്റെ സമയമൊക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം. നമ്മൾ ഈ വന്ന ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ അമ്പലത്തിലോട്ട് കയറുന്ന മെയിൻ എൻട്രൻസിനോട് എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് താഴോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മളെ ഫാമിലി ഇവിടെ ഇറക്കിയതിന് ശേഷം നമുക്ക് വണ്ടി കൊണ്ടുപോയി താഴെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. അങ്ങനെ അമ്പലത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് നമ്മൾ വണ്ടി കൂടെ പാർക്ക് ചെയ്തു. അപ്പോൾ നമുക്കിനി അമ്പലത്തിലോട്ട് പോകും. വണ്ടി നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നടന്ന് നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം. ഏകദേശം ഒരു 100-200 മീറ്ററിനകത്തുണ്ട്. കാട്ടിനകത്തോട്ട് കയറുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ. അത്യാവശ്യം നല്ല കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി തട്ടി കുരങ്ങന്മാർക്കൊന്നും പറ്റാതെ നമ്മൾ മെയിനായിട്ട് നോക്കണം. എല്ലാ ജീവികളും ഉണ്ട്. കൂടുതലും ഇവിടെ കുരങ്ങന്മാരാണ് ഈ സൈഡിൽ ഞാൻ കാണുന്നത്. അത് വണ്ടിയുടെ പുറത്തും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പൂപ്പൻകാവിൻ്റെ ഗോപുരവാതിലിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ ഗോപുരവാതിൽ വഴി നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. സാധാരണ അമ്പലങ്ങളിൽ നമ്മൾ സാധാരണ കണ്ടുവരുന്നത് പടി കയറിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തുന്നത്. ഇവിടെ തികച്ചും വ്യത്യസ്തമായിട്ട് പടി ഇറങ്ങിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തുന്നത്. പടി ഇറങ്ങി താഴോട്ട് ചെന്ന് കഴിയുമ്പോൾ തന്നെ ഇടത് സൈഡിലായിട്ട് നമുക്ക് വഴിപാട് കൗണ്ടർ കാണാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ താമ്പൂല സമർപ്പണമെന്ന ഒരു നേർച്ചയാണ്, ഒരു വഴിപാടാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. ബാക്കിയുള്ള വഴിപാടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇടത് സൈഡിൽ എഴുതി വെച്ചേക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ താമ്പൂല സമർപ്പണത്തിൻ്റെ ആ ഒരു വഴിപാട് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് പോയി കൗണ്ടറിൽ നിന്നും വഴിപാടിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ ഈ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വച്ചിട്ടാണ് നമ്മൾ ഊരാളിമാരുടെ അടുത്തേക്ക് പോകുന്നത്. ഈ ഊരാളിമാരെന്ന് പറയുന്നത് ഇവിടെ പൂജ നടത്തുന്ന ആളുകളെയാണ് ഊരാളിമാർ എന്ന് പറയുന്നത്. Kalleli അപ്പൂപ്പൻകാവിലെ പ്രധാന പ്രതിഷ്ഠകളാണ് ഊരാളി അപ്പൂപ്പനും ഊരാളി അമ്മമ്മയും. അപ്പൂപ്പനെ 999 മലദൈവങ്ങളുടെ അധിപനായിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മയായി അമ്മൂമ്മയും ആരാധിക്കുന്നു. കൂടാതെ വടക്കഞ്ചേരി വല്യച്ഛൻ, ഗണപതി, പരാശക്തി, യക്ഷിയമ്മ, നാഗരാജാവ്, നാഗയക്ഷി, രക്തരക്ഷസ്, കുട്ടിച്ചാത്തൻ, കൊച്ചുകുഞ്ഞ് അറുകല, ഭാരത പൂങ്കുറവൻ, ഭാരത പൂങ്കുറത്തി, ഹരിനാരായണ തമ്പുരാൻ തുടങ്ങിയവരാണ് ക്ഷേത്രത്തിലെ മറ്റു ഉപദേവതകൾ.
അധിപനായി പ്രപഞ്ചശക്തിയായി നാനാജാതി ഭക്തരുടെ അധിപനായി ഒന്നുപോലെ ആഗ്രഹമേ കർത്താവ് അഭയവരപ്രദായകനുമാണ് ശ്രീ kalleli ഊരാളി അപ്പൂപ്പന്റെ ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഊരാളി വഴിപാട്. താമ്പൂലം സമർപ്പിക്കുകയാണ് വേണ്ടത്. തിരുമുമ്പിൽ പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. ശേഷം താമ്പൂലം, മുറുക്കാൻ, കള്ള്, കരിക്ക് എന്നിവ 999 മലക്കളരിയിൽ സമർപ്പിച്ച് ഉദ്ദിഷ്ട കാര്യം. വെള്ളംകുടി നിവേദ്യം, നവാഭിഷേകം, തൃപ്പടി പൂജ, പൂജ, മലവില്ല് പൂജ, വെള്ളംകുടി നിവേദ്യം, ആഴിപൂജ. എല്ലാ വാഹനങ്ങൾ പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് 999 മലകൾക്ക് അധിപനായി പ്രപഞ്ചശക്തിയായി നാനാജാ ശ്രീ kalleli ഊരാളി അപ്പൂപ്പൻ കാവിലേക്ക്, kalleli മണ്ണിലേക്ക്.
മീന് തിന്നും.
മക്കളെ, ഇലയൊന്നും വേണ്ട, തിന്നുന്നു.
അങ്ങനെ നമ്മൾ അപ്പൂപ്പൻകാവിലെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അവിടെ കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു, കഞ്ഞിയൊക്കെ കുടിച്ചു. നമ്മൾ തിരിച്ചിനി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്, ആറന്മുളയിലോട്ട് പോവുകയാണ്. അവരെല്ലാം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പുറത്തൊരു കുരങ്ങ് കയറി നിൽപ്പുണ്ട്.
അയ്യോ അയ്യോ.
അത് ഫാൻ നോക്കണത് അനക്കല്ലേ.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ബൈ പറയും.
ബൈ.